കെ.പി.എ.സി. രൂപം നൽകിയ കെ. രാഘവൻ ഫൗണ്ടേഷൻ സംഗീത കലാപഠന ഗവേഷണ കേന്ദ്രം ഏർപ്പെടുത്തിയ കെ. രാഘവൻ പുരസ്കാരം സംഗീത സംവിധായകൻ എം. ജയചന്ദ്രന് നൽകി. സംഗീത കലാരംഗത്തെ സമഗ്ര സംഭാവനയ്ക്ക് നൽകി വരുന്നതാണ് പുരസ്കാരം. കെ.പി.എ.സിയിൽ നടന്ന യോഗത്തിൽ സംഗീത സംവിധായകൻ വിദ്യാധരനാണ് എം. ജയചന്ദ്രന് പുരസ്കാരം സമർപ്പിച്ചത്.
കെ.പി.എ.സി. രൂപം നൽകിയ കെ. രാഘവൻ ഫൗണ്ടേഷന്റെ സംഗീത കലാപഠന ഗവേഷണ കേന്ദ്രം ഏർപ്പെടുത്തിയ കെ. രാഘവൻ പുരസ്കാരം പ്രശസ്ത ചലച്ചിത്ര സംഗീത സംവിധായകൻ എം. ജയചന്ദ്രന് നൽകി. 50,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. സംഗീത ലോകത്തെ സമഗ്ര സംഭാവനയ്ക്ക് നൽകി വരുന്നതാണ് പുരസ്കാരം. കെ.പി.എ.സിയിൽ നടന്ന യോഗത്തിൽ സംഗീത സംവിധായകൻ വിദ്യാധരൻ എം. ജയചന്ദ്രന് പുരസ്കാരം സമർപ്പിച്ചു.
വിദ്യാധരൻ മാസ്റ്ററുടെ അടുത്ത് ഞാനൊരു പാട്ടുകാരനാവാൻ ചെന്ന ആളാണ്. അപ്പോൾ ഇന്ന് കാലത്തിൻ്റെ ഒരു നിയോഗം എന്ന പോലെ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നും ഈ പുരസ്കാരം ഏറ്റുവാങ്ങാൻ സാധിച്ചത് ഏറ്റവും വലിയ ഭാഗ്യമായി കാണുന്നു. ബിനോയ് ചേട്ടൻ ഒരുപാട് സ്നേഹത്തോടെ എന്നോട് പറഞ്ഞു KPSCക്ക് വേണ്ടിയിട്ട് പാട്ട് ചെയ്യണം. ഞാൻ ഇതുവരെയും ഒരു നാടകത്തിനും മ്യൂസിക് ചെയ്തിട്ടില്ല, ഒരൊറ്റ നാടകത്തിന് പോലും മ്യൂസിക് ചെയ്തിട്ടില്ല. അതെൻ്റെ കുഴപ്പം കൊണ്ടല്ല, ആരും എന്നെ തേടി വന്നിട്ടില്ല, അതാണ് എൻ്റെ സത്യം. അപ്പോൾ ഇതാ ആദ്യമായിട്ടാണ് തേടി വരുന്നത്. അത് KPSC എന്നാണ്. അപ്പോൾ അതും ചിലപ്പം എനിക്ക് തോന്നുന്നത് ദേവര മാസ്റ്ററുടെ അനുഗ്രഹമാണ്. ആ നീ പോയി ചെയ്യ് എന്ന് മാസ്റ്ററുടെ ശബ്ദത്തിൽ എനിക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ബിനോയ് ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ഞാൻ ഉടനെ തന്നെ പറഞ്ഞത് ഞാൻ ചെയ്യും എന്ന്. അതൊരിക്കൽ കൂടി ഇവിടെ അടിവര ഇട്ട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. രാഘവ മാസ്റ്ററുടെ ഒരുപാട് പാട്ടുകൾ എൻ്റെ മനസ്സിൽ വരുന്നുണ്ട്. മഞ്ജുഭാഷിണി മണിയറ വീണയിൽ മയങ്ങിയുണരുന്ന ഏതൊരു രാഗം, ഏതൊരു ഗീതം, ഓ മഞ്ജുഭാഷിണി. എത്ര എത്ര പാട്ടുകളല്ലേ നമുക്ക് മറക്കാൻ പറ്റാത്ത. നീലമല പൂങ്കുയിലേ, അവ പൂങ്കുയിലേ എന്നല്ല, പൂങ്കുയിലേ നീ കൂടെ പോരുന്നോ, അല്ലേ? അങ്ങനെയല്ലേ? ആ, അതാണ്.
മലയാളികൾക്ക് ഒരിക്കലും മറക്കാനാകാത്ത സംഗീത സംവിധായകനായിരുന്നു കെ. രാഘവനെന്നും നാടോടി ശൈലിയിൽ പാട്ടുകൾ അവതരിപ്പിച്ച ആളാണ് അദ്ദേഹമെന്നും വിദ്യാധരൻ പറഞ്ഞു.
രാഘവമാഷൊക്കെ അദ്ദേഹത്തിൻ്റെ പാട്ടുകളൊക്കെ സംഗീതജ്ഞന്മാർ മുഴുവൻ പരിശോധിക്കണം. എങ്ങനെയാണ് ഒരു പാട്ടുണ്ടാക്കേണ്ടത്, എന്താണ് വരികൾ, ആ വരികളുടെ ആശയമെന്ത്, എന്താണ് പറഞ്ഞു വെക്കുന്ന കാര്യങ്ങൾ, അതിൻ്റെ 100% കണ്ണടച്ചിരുന്ന് കേട്ടാൽ സത്യമാണെന്ന് ബോധ്യപ്പെടുന്ന രീതിയിലാണ് സംഗീതാവിഷ്കരണം ചെയ്തിട്ടുള്ളത്. അത് പരിശോധിക്കേണ്ടതാണ്.
ഈ ജനകീയമായ പാട്ടുകളാകുന്നതിന് അദ്ദേഹത്തിൻ്റെ ഒരു സംഭാവന എന്ന് പറയുന്നത് മലയാളികൾക്ക് മറക്കാൻ പറ്റാത്ത നമ്മുടെ മലയാളത്തിൻ്റെ തനതായ നാടോടി ശീലുകളും ഫോക്ലോറും ഒക്കെ കറക്റ്റ് അത്തരത്തിൽ പാട്ടുകളുണ്ടാക്കിയൊരു വ്യക്തി കെ രാഘവൻ മാഷ് തന്നെ, ഒരു സംശയമില്ല. അദ്ദേഹം കർണാടക സംഗീതത്തിനാണ്, കർണാടക സംഗീതത്തിൻ്റെ കച്ചേരി നടത്തുന്ന ആളാണ്. എന്നിട്ടും കർണാടക സംഗീതത്തിൻ്റെതായിട്ടുള്ള ഒരു രീതിയിൽ പാട്ടുകൾ അങ്ങനെ വേണമെങ്കിൽ അത് ചെയ്യും. പക്ഷേ മലയാളത്തിന് മലയാളത്തിൻ്റേതായിട്ടുള്ള ഒരു സ്വാദ് വേണം എന്ന് തീരുമാനിച്ച് അദ്ദേഹം ഉണ്ടാക്കുന്ന പാട്ടുകൾ മുഴുവൻ എത്ര എത്ര പാട്ടുകളാണ്. കണ്ണ് നട്ട് കാത്തിരുന്നിട്ടും, കണ്ണ് നട്ട് കാത്തിരുന്നിട്ടും, കണ്ണ് നട്ട് കാത്തിരുന്നിട്ടും എൻ്റെ കരളിൻ്റെ കരിമ്പ് തോട്ടം കട്ടെടുത്തതാരാണ്? ഓ, കട്ടെടുത്തതാരാണ്?
ഇതുമായി ബന്ധപ്പെട്ട യോഗം കെ.പി.എ.സി. പ്രസിഡന്റ് ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്തു.
കെപിഎസ്സിയുടെ ചരിത്രമെല്ലാം ഞാൻ പറയാൻ പോകുന്നില്ല. ചരിത്രം കെപിഎസ്സിയെ എന്നും ചേർത്ത് പിടിക്കും. കാരണം കെപിഎസ്സി കേരളത്തെ ഇന്ന് കാണുന്ന കേരളമാക്കി മാറ്റിയതിൽ വഹിച്ചിട്ടുള്ള പങ്കിനെപ്പറ്റി എല്ലാവർക്കും അറിയാം. കെപിഎസ്സിയുടെ അടുത്ത നാടകം, അതേത് നാടകമായാലും ആ നാടകത്തിൽ ഒരു പാട്ട് ജയചന്ദ്രൻ ചെയ്യണം. ജയചന്ദ്രൻ കഴിയുമെങ്കിൽ പാടുകയും വേണം. ഞാൻ ഓർത്തത് ഈ വലിയ വലിയ സംഗീതജ്ഞൻ, പ്രായം ചെറുതാണെങ്കിലും അദ്ദേഹം വലിയ സംഗീതജ്ഞനാണ്. മലയാളവും ഇന്ത്യയും അറിയുന്ന ഒരു വലിയ മ്യൂസിഷ്യനാണ് ജയചന്ദ്രൻ. ഞാൻ ഓർത്തത് സിനിമയിലൊക്കെ ഒരുപാട് തിരക്കുള്ള, അതിൻ്റെ ഒരുപാട് സാമ്പത്തിക അടിത്തറ ഭദ്രമാക്കാൻ കഴിയുന്ന ഒരാൾ കെപിഎസ്സിയെ പോലൊരു പ്രസ്ഥാനത്തിൻ്റെ ഈ ഒരു നിർദ്ദേശത്തെ ഒറ്റ വാക്കിൽ സമ്മതിക്കുമെന്ന് ഞാൻ ഓർത്തിട്ടില്ല. കാലം മാറുന്നു, ചോദ്യങ്ങൾ മാറുന്നു, ഉത്തരങ്ങൾ മാറുന്നു, സാങ്കേതികവിദ്യ മാറുന്നു. അതിനെല്ലാം ഫലമായിട്ട് നാടകം മാറുകയും വേണം. നാടകവും മാറണം. നാടകം മാറുമ്പോൾ കെപിഎസ്സിക്ക് ബോധ്യമുണ്ട്, കെപിഎസ്സിയുടെ ഒരു പൈതൃകത്തിൻ്റെയും പാരമ്പര്യത്തിൻ്റെയും ജനകീയ ബന്ധത്തിൻ്റെയും അടിത്തറയെ മറക്കാതെ വേണം കെപിഎസ്സി മാറാനെന്ന്. അങ്ങനെ മാറാൻ ശ്രമിക്കും കെപിഎസ്സി. ആ ശ്രമത്തിൽ കെപിഎസ്സിക്ക് ഒരുപാട് പേരുടെ പിന്തുണ വേണം. പ്രത്യേകിച്ചും പുത്തൻ തലമുറയിലെ പ്രതിഭകളെ കെപിഎസ്സി ഉറ്റുനോക്കുന്നുണ്ട്.
ഫൗണ്ടേഷൻ പ്രസിഡന്റ് വി.ടി. മുരളി അധ്യക്ഷനായി. Advocate A Shajahan, Bineesh Vidyadharan, doctor A S. Prashant Krishnan, Anayadi Prasad, advocate K H. Babujan, KPSC Chandrasekharan, doctor P K. Janardhanakurup, Velayudhan Edacheriyan, Premjith Kayamkulam തുടങ്ങിയവർ സംസാരിച്ചു. CD NET News, Kayamkulam.